ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Taskmantra പ്ലാറ്റ്ഫോമിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത Username and password നമ്മൾ മറന്നു പോയി കഴിഞ്ഞാൽ password നമുക്കെങ്ങനെ റിക്കവർ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പം നമ്മളിപ്പം ബീറ്റ വേർഷനിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ലോഗിൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് Username കണ്ടുപിടിക്കണമെങ്കിൽ അതെങ്ങനെയാണ്, അത് വെച്ചിട്ട് എങ്ങനെ password recover ചെയ്യാം എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഗൂഗിൾ ക്രോമിൽ കയറിയിട്ട് W W W dot task mantra dot com എന്ന സൈറ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും അറിയില്ല. അപ്പോൾ നിങ്ങൾ ആരുടെ ഇൻവൈറ്റ് ലിങ്ക് ഉപയോഗിച്ചിട്ടാണോ ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരെയാണ് സ്പോൺസർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അവരെ കോൺടാക്റ്റ് ചെയ്തിട്ട് അവരോട് നിങ്ങളുടെ Username എന്താണെന്ന് കണ്ടുപിടിച്ച് തരാൻ വേണ്ടി പറയാം. എങ്ങനെയാണ് സ്പോൺസർക്ക് അത് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുന്നത്? അപ്പം ഇതിപ്പം സ്പോൺസറുടെ ഡാഷ്ബോർഡാണ്. സ്പോൺസറുടെ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മളതൊന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ റഫറൽ എന്ന് കാണാം. സ്പോൺസർ അത് കണ്ടുപിടിച്ച് തരുന്നത് ഇങ്ങനെയാണ്. ആ റഫറലിൽ ക്ലിക്ക് ചെയ്യാം. എന്താണ് അവരുടെ പേരെന്ന് നമുക്കറിയാലോ. അപ്പോൾ നമുക്കിവിടെ സെർച്ച് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പം സുബൈദ എന്ന് പറയുന്ന ഒരാളുടേതാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ നമുക്കവരുടെ Username ഇവിടെ കാണാം, യൂസർ I D കാണാം, അവർ ജോയിനിങ് ആയ ഡേറ്റ് കാണാം, അവരുടെ ആക്ടിവേഷൻ ഡേറ്റ് കാണാം, അവർ ടെസ്റ്റ് എഴുതിയോ ഇല്ലയോ എന്നുള്ളത് കാണാം, അവരുടെ മൊബൈൽ നമ്പർ കാണാം, ഇമെയിൽ I D കാണാം. അങ്ങനെ password ഒഴികെ എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാം. അപ്പോൾ നമ്മളിവിടെ ഇമെയിൽ I D കണ്ടു. ഓക്കെ, ഞാനതിനെ ബ്ലർ ചെയ്തിരിക്കുന്നത് പബ്ലിക് ആക്കാത്തത് കൊണ്ടാണ്. അപ്പം ആ ഇമെയിൽ I D നമുക്ക് കിട്ടി, യൂസർ നെയിമും നമുക്ക് കിട്ടി. ഓക്കെ, ഇനി നമുക്കിവിടെ റിക്കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ ഇമെയിൽ I ഡിയും യൂസർ നെയിമും ഇതാണ് എന്നുള്ളത് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ കയറി ചെയ്യേണ്ടത് അല്ലെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ആ Username ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഹാദ്യ എന്നുള്ളതാണ് Username. Password നമുക്കറിയില്ല അല്ലേ? അപ്പോൾ ഈ ഒരു കണ്ണിൻ്റെ പിക്ചറിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. താഴെ ഇവിടെ ഫോർഗോട്ട് password എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മളോട് വീണ്ടും ആ ഒരു യൂസർ നെയിമാണ് ചോദിക്കുന്നത്. നമുക്ക് ആ Username ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇമെയിൽ I ഡിയാണ് ചോദിക്കുന്നത്. നമ്മുടെ മെയിലിലേക്ക് മെസ്സേജ് വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇമെയിൽ I D type ചെയ്ത് കൊടുക്കാം. നമുക്കൊന്നുകൂടി നോക്കാം കേട്ടോ, നമ്മൾ ചെയ്തത് കറക്റ്റ് അല്ലേ എന്നുള്ളത്. ക്യാപിറ്റലും സ്മോളൊന്നും മാറാതെ കൊടുക്കാം. ഓക്കെ, തെറ്റിക്കാതെ നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുത്തു.
ഓക്കെ, ഇവിടെ റിക്കവർ പാസ്വേഡ് എന്ന്. അപ്പോൾ നമ്മൾ കൊടുത്ത ഈ ഒരു മെയിലിലേക്ക് നമുക്ക് പാസ്വേഡ് റിക്കവർ ചെയ്യാനുള്ള ഒരു റീസെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അതിലേക്ക് പോകും. കണ്ടോ, an email has been send to you with instruction to reset your password. അപ്പോൾ നമ്മുടെ മെയിൽ I D നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നുള്ളത്. നമ്മൾ കൊടുത്തിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് മെസ്സേജ് വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ജിമെയിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ മേലെ സെർച്ച് ഇൻ മെയിൽസ് എന്നുള്ളവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് Taskmantra എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, Taskmantra എന്ന് വന്ന മെസ്സേജ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ കണ്ടോ, Taskmantra Reset password. അപ്പോൾ നമ്മൾ കൊടുത്ത മെയിൽ I D correct ആണെങ്കിൽ നമുക്ക് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ റെഡ് കളറിൽ റീസെറ്റ് പാസ്വേഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. നമ്മൾ റീസെറ്റ് പാസ്വേഡ് ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് എന്റർ your new password, നമുക്ക് എന്താണോ പുതിയ പാസ്വേഡ് വേണ്ടത് അത് കൊടുക്കാനാണ് പറയുന്നത്. നമ്മൾ ക്രിയേറ്റ് പാസ്വേഡ് എന്നുള്ളവിടെ കൊടുക്കാം. അതിന് ഒരു പ്രാവശ്യം കൂടി കൊടുത്തിട്ട് കൺഫേം ചെയ്യാം. അപ്പോൾ പാസ്വേഡ് എപ്പോൾ കൊടുക്കുന്ന സമയത്തും ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കാൻ വേണ്ടി നോക്കാം. കുറച്ച് ലെറ്റേഴ്സൊക്കെ മിസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും പാസ്വേഡ് ഒന്ന് കൊടുക്കുവാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് റിക്വസ്റ്റ് വെരിഫിക്കേഷൻ കോഡ്, അതായത് നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഇതുപോലെ ടാസ്ക് മന്ത്രയിൽ നിന്നുള്ള ഒരു ഒ ടി പി വരും. നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇത് നമ്മൾ ഏത് നമ്പറാണോ ഇവിടെ കൊടുത്തിരിക്കുന്നത് ആ ഒരു മൊബൈൽ നമ്പറിലേക്കാണ് ആ ഒരു ഒ ടി പി കിട്ടുന്നത്. ഓക്കെ, എന്നിട്ട് അവിടെ വെരിഫൈ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. Well done, your password is created. നമുക്ക് നമ്മുടെ പാസ്വേഡ് ആയിട്ടുണ്ട് കേട്ടോ, പുതിയ പാസ്വേഡ്. ഇനി നമുക്ക് ആ യൂസർ നെയിമും അതേ പാസ്വേഡും വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെയാണ് നമ്മൾ റിക്കവർ ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ സ്പോൺസറോട് നിങ്ങളുടെ യൂസർ I ഡിയും ഇമെയിൽ I ഡിയും വാങ്ങിക്കാം. സോറി, യൂസർ നെയിമും ഇമെയിൽ I ഡിയും വാങ്ങിക്കാം. അതിനുശേഷം നമ്മുടെ മെയിൽ, നമ്മൾ ഏത് മെയിലാണോ കൊടുത്തത് അതിലേക്ക് ഇതുപോലെ മെസ്സേജ് വരും. നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പിയും കിട്ടും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.